മകരജ്യോതി ദർശിക്കാനെത്തിയ അയ്യപ്പ ഭക്തർക്ക് പുല്ലുമേട്ടിലും പാഞ്ചാലിമേട്ടിലും പരുന്തുപാറയിലും ജില്ലാ ഭരണകൂടം ഒരുക്കിയത് മികച്ച ക്രമീകരണങ്ങൾ. മുൻ വർഷങ്ങളിൽ നിന്ന് കൂടുതൽ ഭക്തർ എത്തുമെന്ന പ്രതീക്ഷയോടെയാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. ക്രമീകരണങ്ങളിൽ ഭക്തരും തൃപ്തരായി മടങ്ങി.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിൽ ഭക്തർ പുല്ലുമേട്ടിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയാണ് ജില്ലാ ഭരണകൂടം നേരത്തെ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി വിപുലമായ ക്രമീകരണങ്ങളാണ് പുല്ലുമേട്ടിൽ ഏർപ്പെടുത്തിയിരുന്നത്. പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നിവിടങ്ങളിലും പരമ്പരാഗത പാതകളിലും വിപുലമായ സൗകര്യങ്ങളാണ് സജ്ജീകരിച്ചത്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ആയിരത്തി നാനൂറ് പോലീസ് ഉദ്യോഗസ്ഥരും നൂറ്റി അൻപത്തഞ്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സേവനരംഗത്തുണ്ടായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ബാരിക്കേഡുകൾ നിർമ്മിച്ചു. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ പതിനാല് കിലോമീറ്റർ വെളിച്ച സംവിധാനം ഏർപ്പെടുത്തി. വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട് ടോപ്പ് വരെ ഓരോ രണ്ട് കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസ് മെഡിക്കൽ ടീമിന്റെ സേവനം, ഒരു കിലോമീറ്റർ ഇടവിട്ട് കുടിവെള്ള സൗകര്യം എന്നിവ ഒരുക്കിയിരുന്നു. I C U ambulance, medical team തുടങ്ങിയ സേവനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു. ജലവകുപ്പ് പുല്ലുമേട് മുതൽ കോഴിക്കാനം വരെ പതിനാല് പോയിന്റുകളിൽ വാട്ടർ ടാങ്കുകൾ സജ്ജീകരിച്ചു. തീർത്ഥാടകർക്കായി K S R T C Kumily ഡിപ്പോയിൽ നിന്ന് വള്ളക്കടവ് കോഴിക്കാനം റൂട്ടിൽ അറുപത്തിയഞ്ച് ബസ്സുകളാണ് സർവീസ് നടത്തിയത്. മകരജ്യോതിക്ക് ശേഷം ഭക്തരെ തിരികെ ഇറക്കിയതിനു ശേഷം മാത്രമാണ് സർക്കാർ വാഹനങ്ങൾ കടത്തിവിട്ടതും. പുല്ലുമേട്ടിൽ ജില്ലാ ഭരണകൂടം ഒരുക്കിയ ക്രമീകരണങ്ങളിൽ തൃപ്തരായിട്ടാണ് ഭക്തർ മടങ്ങുന്നത്. പുല്ലുമേട്ടിൽ നിന്നും idukki vision വേണ്ടി ജെറിൻ പടിഞ്ഞാറക്കര.